ഞാനിന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ അകത്തിത്തറ എന്ന ചെറിയ ഗ്രാമത്തിലെ ഒരു ആശ്രമത്തിലാണ്, ശബരി ആശ്രമത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധിജിയുടെ ജന്മദിനത്തിലാണ് ആശ്രമം സ്ഥാപിക്കുന്നത്. തൊട്ടുകൂടായ്മയെ ലക്ഷ്യമിട്ട് സ്വാതന്ത്ര്യ സമര പോരാളിയും സാമൂഹിക പരിഷ്കർത്താവുമായ ടി ആർ കൃഷ്ണസ്വാമി അയ്യർ പാലക്കാട് അകത്തിത്തറ നടക്കാവിൽ സ്ഥാപിച്ച ആശ്രമമാണ് ശബരി ആശ്രമം. തെക്കേ ഇന്ത്യയിൽ സബർമതി ആശ്രമം എന്നാണ് അറിയപ്പെടുന്നത്. ഗാന്ധിജി മൂന്ന് തവണ സന്ദർശിച്ച ഏക ആശ്രമമാണ് ശബരി ആശ്രമം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലും പിന്നീട് കസ്തൂർബ ഗാന്ധിക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ജനുവരി പത്തിനും അദ്ദേഹം സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ അദ്ദേഹം സന്ദർശനം നടത്തിയപ്പോൾ നട്ട തെങ്ങും കസ്തൂർബ ഗാന്ധിക്കൊപ്പം താമസിച്ച കുടിലും ഇപ്പോഴും ഇവിടെ സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. ഗാന്ധിജിയെ കൂടാതെ Sreenarayana Guru, Sarojini Naidu, C Rajagopalacharya, E M S Namboodiripad എന്നിങ്ങനെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവസാനിപ്പിക്കുമ്പോൾ ഗാന്ധിജി പറഞ്ഞ വാചകവും നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. സത്യമെന്നത് വെറുമൊരു വാക്കല്ല, ജീവിതകാലം മുഴുവൻ സത്യമാക്കി തീർക്കണം.